നമ്മൾ ഇന്ന് എന്താണ് ഉണ്ടാക്കാൻ പോണേ? എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്. അതിന് പേരൊന്നും പ്രത്യേകിച്ചില്ല. എന്തായാലും അത് അങ്ങനെ ഉണ്ടാക്കുന്ന പറഞ്ഞുതരാം. ആദ്യം നമ്മളൊരു കുക്കർ എടുക്കുക. എന്നിട്ട് അത് ചൂടാക്കിയിട്ട്, കുക്കർ ചൂടാക്കിയിട്ട് അതിൻ്റെ അത് തുറ അതിൻ്റെ മൂടി തുറന്നിട്ട് അതിലില്ലേ നമ്മളില്ലേ മാങ്ങ ജ്യൂസ് ഇല്ലേ, മാങ്ങ ജ്യൂസ് അതതിൽ ഇടുക. മാങ്ങ ജ്യൂസ് നന്നായി നന്നായി അരച്ചത് ഇട്ടിട്ട് ഒരു വിസിൽ വരുന്ന വരെ കാത്തിരിക്കുക. കാത്തിരുന്നിട്ട് പാലില്ലേ, പാൽ വെച്ചിട്ടില്ലേ ഒരു മൂന്ന് വിസിൽ വരെ കാത്തിരിച്ചാണ്ടല്ലോ. ഒരു പാക്കറ്റ് പാല് വേണം. മൂന്ന് വിസിൽ വരെ കാത്തിരുന്നാൽ മതി. അപ്പോഴത്തെ എന്നിട്ട് മൂന്ന് വിസിലായി കഴിഞ്ഞാണ്ടല്ലോ കുക്കർ തുറന്ന് നോക്ക് നോമ്പുള്ള സമയത്ത് അത് അതൊരു ഗ്ലാസ്സിൽ കുടിച്ച അടിപൊളി ടേസ്റ്റ് ആയിട്ട്.
അപ്പോൾ പഞ്ചസാരയൊന്നും വേണ്ട.
പഞ്ചസാര പഞ്ചസാരനല്ലേ നമ്മൾ പാൽ വെച്ചത്.
ആ, ഇപ്പോൾ പഞ്ചസാരക്ക് പകരം പാലല്ലേ? ഇതിൻ്റെ പേരെന്താണ്?
ഏ
ഇതിൻ്റെ പേരെന്താണ്? പേര് നിൻ്റെ പേരല്ല, ഇപ്പം ഉണ്ടാക്കിയ സാധനത്തിൻ്റെ പേര്.
മുഹമ്മദ് സുഹാൻ. ഉണ്ടാക്കിയ സാധനത്തിന്റെ പേര് കൊക്കോബി.
കൊക്കോബിയാ? എന്നാൽ ശരി.